നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം വേദനിപ്പിച്ചുകൊണ്ട് ഒരു വാർത്ത പുറത്തേക്ക് വന്നിരുന്നു. മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള വി എസ് അച്യുതാനന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന്. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്ന് എല്ലാവരും തിരക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ആണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി ഐ എം നേതാവുമായ വി എസ് അച്യുതാനന്ദനെ ആശുപത്രിയിൽ നേരിട്ടെത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ടു എന്ന വാർത്ത പുറത്തു വരുന്നു. അദ്ദേഹത്തെ നേരിട്ട് കാണാൻ സാധിക്കാത്തതിനാൽ ഡോക്ടർമാരോടും ബന്ധുക്കളോടും വി എസിന്റെ ആരോഗ്യസ്ഥിതി തിരക്കിയിരിക്കുകയാണ് പിണറായി വിജയൻ. തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള V S Achuthanandan. വി എസിന്റെ ആരോഗ്യനില വിലയിരുത്താൻ മെഡിക്കൽ ബോർഡ് യോഗം ചേർന്നിട്ടുണ്ട്. യോഗത്തിന് ശേഷം മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഐ സിയുവിൽ വെന്റിലേറ്റർ സഹായത്തിൽ ചികിത്സയിൽ തുടരുകയാണ് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ. ഞായറാഴ്ച പതിവ് പരിശോധനയ്ക്ക് ശേഷം ആശുപത്രി വിട്ട വി എസിന് തിങ്കളാഴ്ച രാവിലെ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. C P I M general secretary M A Baby, C P I M സംസ്ഥാന secretary M V Govindan, L D F convener T P Ramakrishnan അടക്കമുള്ള നേതാക്കൾ വി എസിനെ ആശുപത്രിയിലെത്തി സന്ദർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. മരുന്നുകളോട് വി എസ് പ്രതികരിച്ചു തുടങ്ങി എന്ന് തുടങ്ങിയ ചില റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത് ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ്. ഇന്നലെ നിലമ്പൂർ വോട്ടെണ്ണലായിരുന്നു. എല്ലാവരും വോട്ടെണ്ണലിന്റെ തിരക്കിനിടയിലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആ മുഖ്യ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള വി എസ് അച്യുതാനന്ദന് ഹൃദയാഘാതം സംഭവിച്ചു. അതിനെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നത്. ഇതോടുകൂടി നിരവധി സി പി ഐ എം പ്രവർത്തകരും പാർട്ടിക്ക് അതീതമായിട്ടൊക്കെ വി എസിനോട് വല്ലാത്ത സ്നേഹമുള്ള മനുഷ്യരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് അവരെല്ലാവരും ആശങ്കപ്പെട്ടു, അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് പലരും തിരക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ആശ്വാസകരമായിട്ടുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. വിശദമായ മെഡിക്കൽ ബുള്ളറ്റിനിൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും.